അച്ഛൻ പി മാധവന്റെ അപ്രതീക്ഷിത വിയോഗം വളരെ വലിയ ആഘാതമാണ് കാവ്യമാധവനും കുടുംബത്തിനും ഉണ്ടായിരിക്കുന്നത്. ഈ വിയോഗത്തിൽ കാവ്യമാധവന് കൂട്ടായി നടൻ dileep ഉം മീനാക്ഷിയും mahalekshmiയുമെല്ലാമുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ മാധവന്റെ മൃതദേഹവുമായി ചെന്നൈയിൽ നിന്നും കൊച്ചിയിലേക്ക് ആംബുലൻസ് എത്തിയിരുന്നു. മൂത്ത മകൻ ഓസ്ട്രേലിയയിൽ നിന്നും എത്തിയതിനു ശേഷമായിരിക്കും ചടങ്ങുകളൊക്കെ നടക്കുക. മകൻ കൂടെയില്ല എങ്കിലും അവസാന നാളുകളിൽ മകന്റെ കുറവുകളെല്ലാം നികത്തി ഒപ്പം കൂടെയുണ്ടായിരുന്നത് dileepആയിരുന്നു. പേരക്കുട്ടികളുമായി നല്ലൊരു ആത്മബന്ധം തന്നെയായിരുന്നു പി മാധവൻ സൂക്ഷിച്ചിരുന്നത്, പ്രത്യേകിച്ച് mahalekshmiയോട്. mahalekshmiയുടെ ഏറ്റവും പ്രിയപ്പെട്ട കളിക്കൂട്ടുകാരൻ തന്നെയായിരുന്നു മുത്തച്ഛൻ മാധവൻ. ഇക്കാര്യങ്ങളെല്ലാം തന്നെ dileep നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ദിവസവും എണ്ണ തേച്ച് കുളിക്കുന്നൊരു പതിവ് കാവ്യയുടെ അച്ഛനുണ്ടായിരുന്നു. അങ്ങനെ എണ്ണ തേച്ച് നിൽക്കുന്ന പി മാധവന്റെ ഒരു വീഡിയോ പകർത്തി വ്ളോഗാക്കുന്ന കുഞ്ഞു mahalekshmiയുടെ വീഡിയോ കണ്ട് പൊട്ടിച്ചിരിക്കുന്ന അച്ഛനെയാണ് കാണാൻ സാധിച്ചതെന്ന് നേരത്തെ dileepഉം പറഞ്ഞിരുന്നു. dileepിന്റെ ആ വാക്കുകൾ ഇന്ന് വിതുമ്പലോടെയാണ് എല്ലാവരും ഓർക്കുന്നത്. പേരക്കുട്ടികളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന മുത്തച്ഛനും അവരോടൊപ്പം കളിച്ചിരികളുമായി ഒപ്പം കൂടുന്ന മുത്തച്ഛനും ഇനിയവർക്ക് ഒത്തിരി മിസ് ചെയ്യുമെന്നാണ് ആരാധകരും പറയുന്നത്. തീർത്തും അപ്രതീക്ഷിതമായ ഒരു വേർപാടായിരുന്നു പി മാധവന്റേത്. യാതൊരുവിധമായ ആരോഗ്യ പ്രശ്നങ്ങളും അച്ഛന് ഉണ്ടായിരുന്നില്ല എന്നാണ് കാവ്യമാധവന്റെ കുടുംബം പറയുന്നത്. പെട്ടെന്നായിരുന്നു അദ്ദേഹത്തിന് ഒരു നെഞ്ചുവേദന ഉണ്ടായത് എന്നും ഉടനെ തന്നെ അദ്ദേഹത്തെ ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു എന്നുമാണ് കാവ്യയുടെ അടുത്ത ബന്ധുക്കൾ പറയുന്നത്. ചെന്നൈയിൽ സ്ഥിരതാമസമാക്കിയിരുന്ന കാവ്യമാധവനോടൊപ്പം ഏറെ നാളുകളായി അച്ഛനും അമ്മയും കൂടെയുണ്ടായിരുന്നു.